ഇംഗ്ലീഷ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി ക്ലബ്ബ് വേൾഡ് കപ്പിൽ സൗദി ക്ലബ്ബായ അൽ ഹിലാലിനോട് 3-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. 2025 സീസൺ മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും മോശം സീസണാണ്. ഒരു കിരീടം പോലും സ്വന്തമാക്കാൻ പെപ് ഗാർഡിയോളയുടെ കീഴിലുള്ള മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ സീസണിൽ സാധിച്ചിട്ടില്ല. നിലവിൽ മികച്ച സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ള ടീം തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റി. എന്നാൽ അവർക്ക് എവിടെയാണ് പിഴക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, തകർന്നടിയുന്ന മാഞ്ചസ്റ്റർ സിറ്റിക്ക് രക്ഷകനായി സാക്ഷാൽ ലയണൽ മെസ്സി എത്തുമോ എന്ന്. ഈയൊരു ചോദ്യം ഇപ്പോൾ പ്രധാനമായും വരാനുള്ള കാരണം കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന ചില പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. ആദ്യം നമുക്ക് ആ റിപ്പോർട്ട് എങ്ങനെയെന്ന് നോക്കാം. 2025 ഡിസംബർ വരെയാണ് ലയണൽ മെസ്സിക്ക് തന്റെ നിലവിലെ ക്ലബ്ബായ ഇന്റർ മയാമിയിൽ കരാറുള്ളത്. തൽക്കാലം കരാർ പുതുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളെല്ലാം ലയണൽ മെസ്സി നിർത്തിവെച്ചിട്ടുണ്ട്. അതായത് 2025 ഡിസംബറിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി കരാർ അവസാനിച്ചാൽ ലയണൽ മെസ്സി സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റ് ആകും. കൂടാതെ 2026 ലോകകപ്പിന് മുൻപ് ലയണൽ മെസ്സി ഇന്റർ മയാമി വിട്ട് കൂടുതൽ മത്സരക്ഷമതയുള്ള ഒരു ലീഗിലേക്ക് ചേക്കേറുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ലയണൽ മെസ്സി തന്റെ വേൾഡ് കപ്പ് പ്രകടനം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു നീക്കം പദ്ധതി ചെയ്യുന്നത്. ഈയൊരു വാർത്ത ഇപ്പോൾ പ്രമുഖ അർജന്റീൻ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലയണൽ മെസ്സി കൂടുതലും യൂറോപ്യൻ ക്ലബിലേക്ക് തന്നെയാണ് തിരിച്ചു വരാൻ സാധ്യതയുള്ളത്. അതിൽ മെസ്സിയുടെ മുൻ ക്ലബായ FC Barcelona വലിയൊരു ഓപ്ഷനാണ്. എന്നാൽ ലയണൽ മെസ്സി ഏത് ക്ലബിലേക്കാകും ചേക്കേറുക എന്നത് വ്യക്തമായിട്ടില്ല. എന്നാൽ ഒരിക്കൽ കൂടി പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ ലയണൽ മെസ്സി വരുമോ എന്നൊരു പ്രതീക്ഷ ആരാധകർക്കുണ്ട്. പ്രീമിയർ ലീഗ് ലയണൽ മെസ്സിക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. ലയണൽ മെസ്സിയുടെ കളിശൈലിയുമായി ബന്ധപ്പെട്ട ഒരു ടീം തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയും. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ലയണൽ മെസ്സി ചേക്കേറാൻ പോകുന്ന ടീം മാഞ്ചസ്റ്റർ സിറ്റിയാണോ എന്നൊരു സംശയം ഇപ്പോൾ ആരാധകർക്കുണ്ട്. കൂടാതെ മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകൻ പെപ് ഗാർഡിയോളക്കും ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് ലയണൽ മെസ്സി. അതുകൊണ്ട് തന്നെ പെപ് ഗാർഡിയോളയും ലയണൽ മെസ്സിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമോ എന്ന് കണ്ടറിയണം. നിലവിൽ ലയണൽ മെസ്സി 2025 ഡിസംബറിന് ശേഷമുള്ള ഇന്റർ മയാമി സൈനിങ് നടത്താത്തതാണ് ഈ വാർത്തകൾക്കെല്ലാം ഇപ്പോൾ ശക്തി പകരുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലയണൽ മെസ്സി യൂറോപ്പിൽ ഏത് ക്ലബിലേക്ക് ചേക്കേറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.